നമ്മുടെ വിജയി ശരിക്കു പറഞ്ഞാൽ, സത്യസന്ധമായി പറഞ്ഞാൽ അനീഷാണ്, അനുമോളല്ല. അനുമോൾ അവിടെ എന്തെങ്കിലും ഗെയിമിൽ ജയിച്ചിട്ടുണ്ടോ? അനുമോൾ അവിടെ എന്തെങ്കിലും ഒരു ആൾക്കാരെ അഭിഹിതം നോക്കി നടക്കലല്ലാണ്ട് വേറെ എന്താ അവിടെ പണി? അനീഷിനെയും ഊമ്പിച്ചു. പ്രേമമാണെന്ന് അനീഷിന് തോന്നിക്കും വിധം പെരുമാറി അനീഷിനെ പറ്റിച്ചു. ഗിസേലിനെ ആര്യനെയും അവിഹിതം പറഞ്ഞ് പുറത്താക്കി. അക്ബറെ അവിഹിതം പറഞ്ഞ് പുറത്താക്കി. ഒരാൾക്ക് അവിടെ ഭക്ഷണം കൊടുക്കാണ്ട് എല്ലാ ഭക്ഷണം അവൾ തന്നെ ഉണ്ടാക്കി, അവൾ തന്നെ രാജാ രാജാവ് എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും ശത്രുത മാത്രമാണ് എല്ലാവരെയും വാങ്ങിച്ചത്. ഇങ്ങനെ ഇത്രയും മോശം ഒരു മെസ്സേജാണോ ബിഗ് ബോസ് നിങ്ങൾ പുറത്തേക്ക് വിടുന്നത്? അത് വളരെ വളരെ മോശമാണ്. ഒരു കാരണവശാലും ഒരു ശതമാനം പോലും അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ അർഹതയില്ല. ഇവിടെ പി ആറാണ് ജയിച്ചത്. അനുമോള് പി ആറാണ്. ഏഷ്യാനെറ്റ് മുട്ടുകുത്തി.